ഒരു കാര്യം വ്യക്തമാണ്, സംസ്ഥാനത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ഈ വിഴിഞ്ഞം തുറമുഖ പദ്ധതി നടപ്പിലാക്കിയിരിക്കും, യാതൊരു സംശയവും വേണ്ട. അതിൻ്റെ പരി അഴിമതി, നിങ്ങൾ ഏത് സംശയവും പറഞ്ഞു, ഏത് നിർദ്ദേശവും വെച്ചു, അതൊക്കെ സ്വീകരിക്കാവുന്ന മുഴുവൻ സ്വീകരിക്കാൻ തയ്യാറാണ്. പക്ഷേ അഴിമതി ആരോപണം ഉന്നയിച്ച് ഇതില്ലാതെയാക്കാവും ധരിച്ചാൽ നടക്കില്ല എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു.
നമസ്കാരം. നമ്മളിപ്പോൾ കേട്ടിട്ടുള്ളത് ഉമ്മൻചാണ്ടി നിയമസഭയിൽ വിഴിഞ്ഞത്തെക്കുറിച്ചുള്ള ആരോപണങ്ങൾക്ക് മറുപടി നൽകിക്കൊണ്ട് നടത്തിയ പ്രശസ്തമായ പ്രസംഗമാണ്. ആ പ്രസംഗത്തിൽ വളരെ കൃത്യമായി അദ്ദേഹം നേരിട്ട പ്രതിപക്ഷ നേതാവിൽ നിന്നും അതേപോലെ പിണറായി വിജയനിൽ നിന്നും മാർക്സിസ്റ്റ് പാർട്ടി നേരിട്ട ദുരന്താനുഭവങ്ങളെ അദ്ദേഹം വിവരിക്കുന്നുണ്ട്. കൃത്യമായി പറഞ്ഞാൽ ഉമ്മൻചാണ്ടി അല്ലെങ്കിൽ അന്നത്തെ മന്ത്രിയായ തുറമുഖ മന്ത്രിയായ ബാബു അല്ലെങ്കിൽ UDF അന്ന് നേരിട്ടത്, അതായത് വിഴിഞ്ഞം പദ്ധതി കൊണ്ടുവന്നപ്പോൾ അതിനെ ഇല്ലാതാക്കാൻ വേണ്ടി നേരിട്ട ദുരന്താനുഭവങ്ങൾ നമ്മൾ വിവരിക്കുന്നതിലപ്പുറമാണ്. അങ്ങനെ നേരിട്ട് ഇത്തരം പ്രശ്നങ്ങളെല്ലാം കവർ ചെയ്തിട്ടാണ് വിഴിഞ്ഞം പദ്ധതി ഇവിടെ കൊണ്ടുവന്നത്. എന്നാൽ ഇപ്പോൾ അത് വിഴിഞ്ഞം പദ്ധതിയെല്ലാം റെഡിയായി തിന്നാൻ പാകത്തിലായപ്പോൾ അതിൻ്റെ പിതൃത്വം ഏറ്റെടുത്തുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് പിണറായി വിജയൻ. അട്ടയെ പിടിച്ച് മെത്തയെ കിടത്തിയാൽ എങ്ങനെയുണ്ടാകും? ആ സ്വഭാവമാണ് പിണറായി വിജയൻ്റെത്. ഇപ്പോൾ അതിൻ്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് വന്നപ്പോൾ ബഹുമാന പുരസ്സരം പ്രതിപക്ഷ നേതാവിനെ വിളിച്ച് അവിടെ അദ്ദേഹത്തിന് സ്ഥാനം കൊടുക്കേണ്ടതിന് പകരം അദ്ദേഹത്തെ ഒഴിവാക്കി നടത്തിയ കലാശക്കൊട്ട് പിണറായി വിജയൻ എന്ന് പറയുന്ന ധിക്കാരിയും അഹങ്കാരിയുമായ നേതാവിൻ്റെ യഥാർത്ഥ സ്വരൂപമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. അല്പന അർത്ഥം കിട്ടിയാൽ അർദ്ധരാത്രി കുട പിടിക്കുമെന്ന് പോലെ പിണറായി വിജയൻ അർത്ഥം കിട്ടിയാൽ ദിവ്യഗർഭത്തിൻ്റെയൊക്കെ ഉത്തരവാദിത്തം ഏറ്റെടുക്കും എന്നുള്ളതാണ് സത്യം. നമ്മളെ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ വിഖ്യാത കഥാപാത്രമാണ് എട്ടുകാലി മമ്മൂഞ്ഞ്. അദ്ദേഹം നാട്ടിൽ നടക്കുന്ന ദിവ്യഗർഭങ്ങളൊക്കെ സ്വന്തമാക്കി നടക്കും. അങ്ങനെയുള്ള ഒരു വിഴിഞ്ഞം പദ്ധതി ഇപ്പോൾ സ്വന്തമായി കൊണ്ട് നടക്കുകയാണ്. സത്യത്തിൽ ഉമ്മൻചാണ്ടിയെ പോലെ പ്രഗത്ഭനും പ്രശസ്തനുമായ ഒരു ആൾ മുഖ്യമന്ത്രി ആയിരുന്നില്ലെങ്കിൽ വിഴിഞ്ഞം പദ്ധതി ഉണ്ടാകുമായിരുന്നു, എറണാകുളം മെട്രോ ഉണ്ടാകുമായിരുന്നു, കണ്ണൂർ എയർപോർട്ട് ഉണ്ടാകുമായിരുന്നു, കേരളത്തിൽ ഇത്രയും വികസനമുണ്ടാകുമായിരുന്നു. എന്നാൽ അദ്ദേഹം തുടങ്ങി വെച്ച് മുന്നോട്ട് കൊണ്ടുപോയി അവസാന ഘട്ടത്തിലെത്തിയിരുന്ന പദ്ധതികളെല്ലാം പിന്നീട് പിണറായി വിജയൻ്റെ കാലത്ത് അത് ഞാൻ കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞിട്ട് അത് ഏറ്റെടുക്കുകയും അതിൻ്റെയൊക്കെ ഉത്തരവാദിത്തം താക്കി വലിയ പത്രപരസ്യങ്ങളെല്ലാം കൊടുക്കുകയും ഞാനാണ് എല്ലാം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് അതിന് അർഹത കിട്ടുമോ? പ്രതിപക്ഷ നേതാവ് VD Satheesan ക്ഷണിക്കാതിരുന്നതുകൊണ്ട് അതിൽ മേന്മയുണ്ടാകുമോ? VD സതീശനെ വിളിക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? കാരണം അദ്ദേഹം എല്ലാം വിളിച്ചു പറയും എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. എന്തായാലും ഇതിനെക്കുറിച്ച് ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ പച്ചയ്ക്ക് പറഞ്ഞിരിക്കുകയാണ്. അത് കേൾക്കേണ്ടത് തന്നെയാണ്. ഓരോ മലയാളിയും ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ്റെ വാക്കുകൾ കേൾക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുക തന്നെ വേണം. കാരണം അതാണ് യഥാർത്ഥ തിരിച്ചടി പിണറായിക്കുള്ളത്. ഇത്രയും വൃത്തികെട്ടവനായ ഒരു മനുഷ്യൻ ഇന്ന് വരെ കേരളത്തിൽ മുഖ്യമന്ത്രിയായിട്ടില്ല എന്നുള്ളതാണ് സത്യം. നമുക്ക് പൂർണ്ണമായി അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കാം.
ഞാൻ പറയട്ടെ, ഇതിനകത്ത് എല്ലാവരുടെയും കോൺട്രിബ്യൂഷനുണ്ട്. ശ്രീ കെ കരുണാകരൻ്റെ കോൺട്രിബ്യൂഷനുണ്ട്, ശ്രീ MV രാഘവൻ്റെ കോൺട്രിബ്യൂഷനുണ്ട്, PS അച്യുതാനന്ദനും അതിനുവേണ്ടിയുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. UDF സർക്കാർ ഉമ്മൻചാണ്ടി നേതൃത്വത്തിൽ നടത്തിയിട്ടുണ്ട്. ആ സമയത്താണ് പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുത്തത്. പക്ഷേ ഇത് എല്ലാവരുടെയും കൂടെ കോൺട്രിബ്യൂഷനുള്ള പദ്ധതിയാണ്. ഈ ഗവൺമെന്റിനുള്ള കോൺട്രിബ്യൂഷൻ മറക്കാൻ പറ്റാത്ത കോൺട്രിബ്യൂഷനാണ്, ചെറുതല്ലാത്ത കോൺട്രിബ്യൂഷനുണ്ട്. കാരണം അത് പൂർത്തീകരിച്ചു, നടപ്പാക്കി, അത് വലിയൊരു കോൺട്രിബ്യൂഷനാണ്. സാധാരണമായ ഒരു എന്താ പറയുക, ഐഡിയോളജിക്കൽ സ്റ്റാൻഡിൽ നിന്ന് മാറി അത് നടപ്പാക്കി എന്നുള്ളത് ചെറിയ കാര്യമല്ല, അത് വലിയ കാര്യമായിട്ട് തന്നെ കാണണം, അതിനെ കുറച്ച് കാണാൻ പാടില്ല. അപ്പോൾ എല്ലാവരുടെയും കോൺട്രിബ്യൂഷനുണ്ട്. പക്ഷെ അവിടെ കോൺട്രിബ്യൂഷൻ ഉള്ളപ്പോൾ ആരുടെയെങ്കിലും കോൺട്രിബ്യൂഷൻ മായ്ച്ചു കളയാൻ ശ്രമിച്ചാൽ, അതിനെ ചരിത്ര നിഷേധം നടത്തി ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചാൽ അംഗീകരിക്കാൻ സാധിക്കത്തില്ല. ഞാൻ ചോദിക്കട്ടെ, മുഖ്യമന്ത്രി പങ്കെടുക്കുന്നു, കേന്ദ്രമന്ത്രി പങ്കെടുക്കുന്നു, കുറെ ജില്ലയ്ക്ക് പുറത്തുള്ള മന്ത്രിമാരുൾപ്പെടെ പങ്കെടുക്കുന്നു. എന്തുകൊണ്ട് പ്രതിപക്ഷ നേതാവിനെ വിളിച്ചിട്ടില്ല? പ്രതിപക്ഷ നേതാവ് എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഷാഡോ ചീഫ് മിനിസ്റ്ററാണ്. ബ്രിട്ടീഷ് പാർലമെന്ററി സിസ്റ്റത്തിൽ പ്രൈം മിനിസ്റ്ററിന്റെ ഷാഡോ പ്രൈം മിനിസ്റ്റർ ആയിട്ടാണ് അവിടുത്തെ ഓപ്പോസിഷൻ ലീഡർ വരുന്നത്. അതുപോലെ തന്നെ ഷാഡോ ലീഡർ ഓഫ് ഓപ്പോസിഷൻ എന്ന് പറഞ്ഞാൽ ഷാഡോ ചീഫ് മിനിസ്റ്ററാണ്. അദ്ദേഹത്തിനുള്ള പ്രാധാന്യം കുറച്ച് കാണിക്കുന്നത് എങ്ങനെ CPM സാധിക്കുക, LDFന് സാധിക്കുക? അപ്പോൾ അദ്ദേഹത്തെ വിളിക്കാത്തതിലൂടെ ജനാധിപത്യ വിരുദ്ധ സമീപനമാണ് ഇന്ന് എടുത്തിരിക്കുന്നത്. പക്ഷെ അദ്ദേഹത്തെ വിളിച്ചാൽ അദ്ദേഹം വന്ന് യാഥാർത്ഥ്യം കുറച്ച് പറയും, ചില സത്യങ്ങൾ പറയും. ആ സത്യം എന്നുള്ളത് ചരിത്രത്തിൻ്റെ ഭാഗമാകും, റെക്കോർഡിക്കലാവും. അപ്പൊ ചരിത്ര നിഷേധം ഉണ്ടാവണം, അല്ലെങ്കിൽ ചരിത്രത്തെ തിരുത്തണം, അല്ലെങ്കിൽ മായ്ക്കണം. ഇത് പണ്ട് മെട്രോയുടെ കാലത്തും ഇതേ കാര്യം നടന്നയാ. മെട്രോയുടെ ഉദ്ഘാടനത്തിനും ഇതേ സമീപനമായിരുന്നു ഈ ഗവൺമെന്റ് എടുത്തത്. എന്താണ് അന്ന് UDF സർക്കാരിന്റെ കോൺട്രിബ്യൂഷൻ മായ്ക്കുവാൻ വേണ്ടി, മറയ്ക്കുവാൻ വേണ്ടി സർക്കാർ വന്ന് കുറച്ച് മാസങ്ങൾക്കുള്ളിൽ നടന്ന ഉദ്ഘാടനത്തിൽ ആരെയും വിളിച്ചില്ല പ്രതിപക്ഷത്തു നിന്ന്. അങ്ങനെയുള്ള അതേ സമീപനമാണ് ഇന്നും തുടരുന്നത്. തുടർച്ചയായി തിരിച്ചടികൾ ലഭിച്ചിട്ടും സർക്കാർ പാഠം പഠിക്കുന്നില്ല, തെറ്റ് തിരുത്തുന്നില്ല എന്നുള്ള ഏറ്റവും വലിയ തെളിവാണിത്. BJP സർക്കാർ എന്ത് ഡൽഹിയിൽ കാണിക്കുന്നു, അത് തന്നെയാണ് കേരള സർക്കാർ കാണിക്കുന്നത്. പ്രതിപക്ഷത്തെ മാറ്റി നിർത്തുക. പ്രതിപക്ഷവും ജനാധിപത്യത്തിന്റെ ഭാഗമാണ്. പ്രതിപക്ഷം ഉണ്ടെങ്കിലേ ജനാധിപത്യം പൂർത്തിയാവത്തുള്ളൂ.
ഉമ്മൻചാണ്ടിക്കെതിരെ വലിയ രീതിയിൽ അഴിമതി ആരോപണം ഉയർന്നതാണ് ഇതിനകത്ത്. അന്ന് കടൽക്കൊള്ള എന്ന് പറഞ്ഞതാണ്.
അന്ന് കടൽ കൊള്ള എന്ന് പറഞ്ഞു. ഈ സർക്കാർ വന്നിട്ട് ഒരു കമ്മീഷൻ വെച്ചല്ലോ. ആ കമ്മീഷൻ എന്താ കണ്ടുപിടിച്ചത്? ഇന്നലെ ഞാനൊരു ചർച്ചയ്ക്കിരുന്നപ്പോൾ ഒരു സഹപ്രവർത്തകൻ പറഞ്ഞു അതിനകത്ത് എന്തോ തെറ്റുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെന്നാ പറയുന്നത്. എന്തുകൊണ്ട് അന്വേഷിക്കാത്തെ?
എന്തുകൊണ്ടാണ് അന്ന് അന്വേഷിക്കാതിരുന്നത്? അപ്പൊ വ്യക്തമാണ്, ഒരു തെറ്റുമില്ല. ഈ കമ്മീഷന്റെ റിപ്പോർട്ട് വെച്ചാൽ ഞങ്ങൾക്ക് ഗുണം ചെയ്യത്തില്ല, ദോഷമേ ഉണ്ടാവത്തുള്ളൂ എന്ന് മനസ്സിലാക്കിയതിൻ്റെ ഭാഗമായിട്ടാണ് ഒന്നും ചെയ്യാതിരുന്നത്. ആ കമ്മീഷൻ തന്നെ 6 മാസം റിപ്പോർട്ട് പറഞ്ഞതിന് ശേഷം, റിപ്പോർട്ട് വെച്ചതിന് ശേഷം 6 മാസം കഴിഞ്ഞാണ് അത് UDFന്റെ സമ്മർദ്ദത്തെ തുടർന്നാണ് നിയമസഭയിൽ വെച്ചത്. അപ്പോൾ ഒരു അഴിമതി ആരോപണവും തെളിയിക്കാൻ പറ്റാത്ത സാഹചര്യം. അപ്പോൾ എന്ത് ചെയ്യും? ഇങ്ങനെ കുറെ കാര്യങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടുവരും.
ഈ തിരസ്കാരമാണോ CPM-ന്റെ മുഖമുദ്ര ഇപ്പോൾ?
അത് അവരുടെ എത്രയോ വർഷമായിട്ടുള്ള പ്രവർത്തന ശൈലിയാണ്. ഞാൻ ചോദിക്കട്ടെ, കൊച്ചി മെട്രോ, കണ്ണൂർ എയർപോർട്ട്, ഈ വിഴിഞ്ഞം സീപോർട്ട്, ഇത് UDF സർക്കാരിൻ്റെ വളരെ താല്പര്യപൂർവ്വം ചെയ്ത പരിപാടികളാണ്. എന്തുകൊണ്ട് അതിനകത്തേക്ക് അവരെയും കൂടി ഇൻവോൾവ് ചെയ്യുന്നില്ല? എന്തുകൊണ്ട് UDFന്റെ നേതാക്കളെ കൂടി ഇൻവോൾവ് ചെയ്യുന്നില്ല? ചെയ്യണം സ്വാഭാവികമായിട്ടും. പോട്ടെ, ഇപ്പോൾ നിങ്ങൾ പറയുകയാണ് വിഴിഞ്ഞം ഞങ്ങളുടെ മാത്രമാണ്, UDF സർക്കാർ തറക്കല്ലിട്ട് മാത്രമേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, തിരുവനന്തപുരത്തും കോഴിക്കോടും 2 മെട്രോകൾക്ക് തറക്കല്ലിട്ടിട്ടാണ് ഉമ്മൻചാണ്ടി സർക്കാർ മാറിയത്. ആ മെട്രോയെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടോ? ഒരു ബോർഡ് പോലും വെച്ചിട്ടുണ്ടോ? കൊച്ചി മെട്രോ തീർത്തെന്ന് പറയുന്നവർ, വിഴിഞ്ഞം പ്രോജക്റ്റ് ഉദ്ഘാടനം ചെയ്യുന്നു എന്ന് പറയുന്നവർ, കണ്ണൂർ എയർപോർട്ട് കൊണ്ടുവന്നവർ, ഇതെല്ലാം UDF തറക്കല്ലിട്ട് മാത്രമല്ലേ ഉള്ളൂ. അത് പക്ഷേ പൂർത്തിയായി. ഇതെന്താ പൂർത്തിയാവാത്ത? കാരണം ബാക്കി എല്ലാ സമയവും LDFന്റെ കയ്യിലാണ്. LDFന്റെ കയ്യിൽ കടിഞ്ഞാണ് വന്നപ്പോൾ അവർക്കൊന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല. UDF ചെയ്തതിന്റെ തുടർച്ച ചെയ്തു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
ഉമ്മൻചാണ്ടിയുടെ പേരിടണം എന്നൊരു ആവശ്യം ഉയരുന്നുണ്ട് വിഴിഞ്ഞത്തിന്.
എനിക്ക് അങ്ങനെ ഒരു ആവശ്യമില്ല, ഞാനങ്ങനെ ആവശ്യം പറയില്ല. ജനങ്ങളുടെ മനസ്സിൽ ഈ വിഴിഞ്ഞം പോർട്ട് ആരുടെയാണെന്ന്, ആരുടെ പേരിലാണെന്ന് ജനങ്ങളുടെ മനസ്സിൽ എഴുതി കഴിഞ്ഞിരിക്കുന്നു. അത് പേരിട്ടാലും ഇല്ലേലും ജനമനസ്സിൽ വിഴിഞ്ഞം ഉമ്മൻചാണ്ടിയുടേതാണ്. അതുകൊണ്ട് പ്രത്യേകമായ പേരിടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ജനമനസ്സിൽ അതാണ്.